നിങ്ങൾ വീട്ടിൽ ഇൻട്രോ ഒക്കെ കണ്ട് മടുത്തില്ലേ? അപ്പൊ ഞങ്ങൾ വിചാരിച്ച് മാറ്റി പിടിക്കാന്ന്. നമ്മളിവിടെ വന്നേക്കണത് ഒരു പോക്കറ്റ് ഷവർമയായിട്ടാണ്. ഞാൻ കട്ട്ലേറ്റ്, സമൂസ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഇരുന്ന് മടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു ഷവർമയായിട്ടാണ്, pocket shawarma. അങ്ങനെ വീഡിയോയിലേക്ക് വാ. വാ. നമ്മളിവിടെ ഉണ്ടാക്കണ പോക്കറ്റ് ഷവർമയാണ്. ഫസ്റ്റ് ഒരു ബ്രെഡ് എടുക്കുക. അതിൽ നമ്മുടെ സൈഡ്സ് എല്ലാം ആ ബ്രൗൺ കളറായിരിക്കുന്ന സൈഡ്സ് എല്ലാം കട്ട് ചെയ്തിട്ട് ആ സൈഡ്സ് നമ്മളൊരു മിക്സിന്റെ ജാറിലേക്ക് ഇടാം. ഇങ്ങനെ എല്ലാ ബ്രെഡും നമുക്ക് ഇങ്ങനെ കട്ട് ചെയ്തെടുക്കാം. ഇപ്പൊ എല്ലാ സൈഡ്സും കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ആ അത് ക്രഷ് ചെയ്തിട്ടുണ്ട് കേട്ടോ സൈഡ്സ്. അപ്പൊ അത് നമുക്ക് ഒരു പ്ലേറ്റിലേക്ക് ഇടാം. രണ്ട് മുട്ടയും പൊട്ടിച്ചിട്ട് അതിലേക്ക് സാൾട്ടും ഒന്ന് മിക്സ് ആക്കി കൊടുത്ത് കൊടുക്കാം കേട്ടോ. അപ്പൊ നമ്മൾ അപ്പം സെറ്റ് ആവും. അപ്പൊ നമ്മുടെ ബ്രെഡ് നമ്മൾ കട്ട് ചെയ്തേക്കണം വെച്ചേക്കണം ബ്രെഡില് ബ്രെഡ് നമുക്ക് എഗ്ഗിൽ ഡിപ്പ് ചെയ്തിട്ട് ബ്രെഡ് ക്രംസിൽ ഡിപ്പ് ചെയ്തിട്ട് അങ്ങനെ മാറ്റി വെക്കും. നമ്മൾ ബ്രെഡ് രണ്ട് ബ്രെഡായിട്ടാണ് ഡിപ്പ് ചെയ്യേണ്ടത്. ഫസ്റ്റ് സൈഡിലൊക്കെ ഒന്ന് ഡിപ്പ് ചെയ്തിട്ട് നമ്മൾ പിന്നെ രണ്ട് ഇതിലും ഡിപ്പ് ചെയ്യണം. എന്നിട്ട് നമ്മൾ നേരെ എണ്ണ ഒരു പാത്രത്തിൽ എണ്ണ ചൂടാക്കാൻ വെച്ചിട്ടുണ്ടാവണം. അതിലേക്ക് നമുക്ക് ഈ ബ്രെഡ് ഇട്ട് കൊടുക്കണം. ഇപ്പം ഞങ്ങൾ മാറ്റിയാണ് വെക്കുന്നത്. കണ്ടോ, രണ്ട് ബ്രെഡ് എടുത്ത് ഫസ്റ്റ് എഗ്ഗില് സൈഡ് കോർണേഴ്സ് എല്ലാം ഡിപ്പ് ചെയ്തിട്ട് എന്നിട്ട് പിന്നെ രണ്ട് സൈഡും ഡിപ്പ് ചെയ്യുന്നുണ്ട്. ഡിപ്പ് ചെയ്ത ബ്രെഡ് എല്ലാം മാറ്റി വെച്ച് എണ്ണ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ഇപ്പൊ ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് ബ്രെഡ് ഇടാം. നല്ല അടിപൊളിയായിട്ട് ബ്രെഡ് വീണപ്പോ നല്ല പത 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 ഇങ്ങനെ തിളക്കുന്നുണ്ട് ബ്രെഡ് ഇടുന്നത്. പെട്ടെന്ന് നമ്മൾ ഇങ്ങനെ കരിഞ്ഞു പോകും. പെട്ടെന്ന് ബ്രെഡ് ആയതുകൊണ്ട് പെട്ടെന്ന് കരിഞ്ഞു പോകും. കാരണം നമ്മൾ പെട്ടെന്നെല്ലാം ഒന്ന് ചെയ്തെടുക്കണം. അപ്പൊ നമ്മൾ തിരിച്ചിടണേണ്. കണ്ടോ, ആ സൈഡ് നല്ല ബ്രൗൺ ആയിരിക്കണ്ട്. നിങ്ങൾ കരിയാണ്ട് ഇത് സൂക്ഷിക്കണേ. ചെറുതായിട്ടൊന്ന് ബ്രൗൺ ആയാൽ മതി കേട്ടോ, കൂടുതൽ ബ്രൗൺ ആക്കണ്ട. ഇപ്പൊ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത ബ്രെഡും അങ്ങനെ തന്നെ ഇട്ടിട്ട് എല്ലാം ഇങ്ങനെ പൊരിച്ചെടുക്കാം. ഇനി നെക്സ്റ്റും നമ്മൾ അതുപോലെ ചെയ്തെടുക്കണേണ്. ഇനി എല്ലാം ചെയ്തിട്ട് നമുക്കിനി അടുത്ത പണിയിലേക്ക് കടക്കാം.
അപ്പൊ എല്ലാം ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട് ബ്രെഡ്. അപ്പം നമ്മൾ ഇനി ഫസ്റ്റ് ഇപ്പൊ ഇതൊക്കെയാണ് ഇതിലേക്ക് വേണ്ടിയ ഇൻഗ്രീഡിയൻസ്. മയോണൈസ് ഉണ്ടാക്കിയതുണ്ട്, പിന്നെ ക്യാരറ്റ്, കുക്കുംബർ, ക്യാബേജ്, സവാള, ചിക്കൻ നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചതാണ്, പിന്നെ പെപ്പർ പൗഡർ, പിന്നെ ചില്ലി ഫ്ലേക്സ്. നമുക്ക് ഇത്ര ഐറ്റംസ് നമുക്കിനി അതിലേക്ക് ഇട്ടിട്ട് ആ ബൗളിലേക്ക് ഇട്ടിട്ടൊന്ന് മിക്സ് ആക്കാനുള്ളതാണ്. അപ്പൊ നമുക്കിനി എല്ലാ സാധനങ്ങളും അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഫസ്റ്റ് നമ്മൾ ഇടാൻ പോണത് സവാളയാണ്. ഇനി ക്യാരറ്റ്, കുറച്ച് മതി ക്യാരറ്റ്. പിന്നെ നമ്മുടെ ക്യാബേജ്, ക്യാബേജും കുറച്ച് മതി. പിന്നെ കുക്കുംബർ, കുക്കുംബർ ഫുള്ള് ഇടണ്ടേ. ഇനി ഞങ്ങൾക്ക് അതിലേക്ക് പെപ്പർ പൗഡർ ഇടാം കേട്ടോ. ഒരു സ്വല്പം ഇനി ചില്ലി ഫ്ലെക്സും കൂടി ഇട്ട് കൊടുക്കാം, എരിവിന് വേണ്ടിയാണ് കേട്ടോ. ഫ്രൈ ചെയ്ത് വെച്ച ചിക്കൻ നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമ്മൾ പിച്ചി ഇട്ടേക്കണം കേട്ടോ. ഇത് പിച്ചാൻ പറ്റിയില്ലെങ്കിൽ നമുക്ക് ക്രഷ് ചെയ്തെടുക്കാം. പിന്നെ അപ്പൊ ചിക്കൻ ഇട്ടിട്ടുണ്ട്. അപ്പൊ നമ്മൾ ഇനി ഇടണം മയോണൈസ് ആണ് കേട്ടോ. ഇത് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയതാണ്. പിന്നെ അതിന് മുന്നേ ഇച്ചിരി ഉപ്പിടണ്ടേ. ഇനി അതെല്ലാം ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ഇപ്പൊ നന്നായിട്ട് മിക്സ് ആക്കിയിട്ടുണ്ട് നമ്മള്. ഇനി നമുക്ക് ബ്രെഡ് ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം കേട്ടോ, മിഡിലായിട്ട്. ഇച്ചിരി നമ്മൾ ഇത് ഇടണ്ട കേട്ടോ, മല്ലിയില ഓക്കെ ആയിട്ടുണ്ട്. ഇല്ലേ, ഇനി നമുക്ക് ഒരേ ബ്രെഡ് എടുത്തിട്ട് മിഡിലിൽ കട്ട് ചെയ്ത് കൊടുക്കാം. ഒരെണ്ണത്തില് രണ്ടെണ്ണം അപ്പൊ നമുക്ക് കിട്ടും കേട്ടോ. കണ്ടോ, ഇങ്ങനെ മിഡിലില് കറക്റ്റ് കട്ട് ചെയ്ത് കൊടുക്കാം. എല്ലാം കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു ബ്രെഡ് എടുക്കാം. ഫസ്റ്റ് ബ്രെഡ് എടുത്തിട്ട് അതിന്റെ ഉള്ളിലേക്ക് നമുക്ക് ഈ ഫില്ലിങ്സ് ഇങ്ങനെ നിറച്ചെടുക്കാം. കണ്ടോ, അപ്പൊ ഇപ്പൊ ഇത്രയല്ലോ സെറ്റായി. ഇപ്പൊ അടുത്തതും അങ്ങനെ തന്നെ നമുക്ക് ചെയ്തെടുക്കാം.
ഇപ്പൊ കണ്ടോ, ഇങ്ങനെ എല്ലാം നമുക്ക് ഇങ്ങനെ ചെയ്തെടുക്കണം കേട്ടോ. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുമോ ഇത്? നമുക്ക് ഇത് ഇങ്ങനെ പെട്ടെന്ന് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. ഇങ്ങനെ ഫില്ലിങ്സ് ഇപ്പൊ എല്ലാം റെഡി ആയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അടിപൊളിയാണ് കേട്ടോ ഇത്. കണ്ടോ? ഓക്കെ, അപ്പൊ എന്നെ സപ്പോർട്ട് ചെയ്യണം എല്ലാവരും. ഇനി ഞാൻ പുതിയ പുതിയ റെസിപ്പി ആയിട്ട് വീണ്ടും ഞാൻ വന്നതായിരിക്കും.
എന്റെ ഇന്നത്തെ വീഡിയോ പോക്കറ്റ് ഷവർമയാണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും ഞാൻ വിചാരിക്കും. അപ്പൊ എന്റെ ചാനൽ സബ്സ്ക്രൈബ്, ലൈക്കും ഷെയറും ബെല്ലൈക്കും Bye bye.
ലൈക്കും ഷെയറും ബെൽ അടിച്ചു പൊട്ടിക്കണം. Bye bye.